ഡിവൈഡറിന് പകരം വെച്ച ടാർവീപ്പയിൽ കാർ ഇടിച്ചു കയറി മറിഞ്ഞ് അപകടം. യുവാവ് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ മുണ്ടൂർ പള്ളിക്ക് മുൻവശം ഡിവൈഡറിന് പകരം ഏറെക്കാലമായി സ്ഥാപിച്ചിട്ടുള്ള ടാർ വീപ്പയിൽ കുന്നംകുളം ഭാഗത്തുനിന്നും മുണ്ടൂരിലേക്ക് വന്ന കാർ ഇടിച്ചു കയറി മറിഞ്ഞു. വ്യാഴാഴ്ച വൈകിട്ട് 4:30-യോടെയായിരുന്നു സംഭവം. അപകടത്തിൽ ആർക്കും പരിക്കില്ലെങ്കിലും കാറിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു. ചൂണ്ടൽ പുതുശ്ശേരി സ്വദേശിയായ മൂർത്താറ്റുവീട്ടിൽ സൂര്യൻ മകൻ 26 വയസ്സുള്ള സൂരജ് ഓടിച്ചിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. തൊട്ട് മുൻപിൽ എത്തിയപ്പോൾ മാത്രമാണ് ടാർവീപ്പകൾ കണ്ടതെന്നും വലിയ വാഹനത്തെ മറികടന്നു വരുന്ന വാഹനങ്ങൾ ടാർവീപ്പ ശ്രദ്ധയിൽപ്പെടാത്ത സാഹചര്യമാണെന്നും ഇത് വലിയ അപകടങ്ങൾക്ക് വഴിവെക്കുകയാണെന്നും സമീപവാസികൾ പറഞ്ഞു. സംസ്ഥാനപാതയിൽ ഇത്തരത്തിൽ അപകടക്കെണിയായി ടാർവീപ്പുകൾ നിരത്തിവെക്കുന്നത് കൂടുതൽ അപകടങ്ങൾക്ക് കാരണമാകുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു. കാറിനുള്ളിൽ മറ്റ് യാത്രക്കാർ ഇല്ലാതിരുന്നതും ആ സമയത്ത് മറ്റു വാഹനങ്ങളൊന്നും വേഗത്തിൽ കടന്നുവരാതിരുന്നതും അപകടം ഒഴിവാക്കുകയായിരുന്നു. തലനാരിഴയ്ക്കാണ് യുവാവ് രക്ഷപ്പെട്ടത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ മറ്റേതോ വാഹനം ടാർവീപ്പയിൽ ഇടിച്ച് വീപ്പകളെല്ലാം മറിഞ്ഞുകിടക്കുകയായിരുന്നുവെന്നും സമീപവാസികൾ പറയുന്നു. പ്രദേശവാസികൾ തന്നെയാണ് പലപ്പോഴും മറിഞ്ഞുകിടക്കുന്ന ടാർവീപ്പുകൾ നേരെ വയ്ക്കുന്നത്.